അശരണരും രോഗബാധിതരുമായ ദമ്പതികൾക്ക് കൈത്താങ്ങാകുവാൻ സുമനസുകളുടെ സഹായം തേടുകയാണ്. തലചായ്ക്കാൻ ഒരിടത്തിനായി സഹായം അഭ്യർത്ഥിക്കുകയാണ് Pala Thalappalam സ്വദേശികളായ ദമ്പതികൾ. i4U special. നിരാലംബരായ ദമ്പതികൾ സുമനസുകളുടെ സഹായം തേടുന്നു. തലപ്പലം പഞ്ചായത്തിൽ 3-ാം വാർഡിൽ താമസിക്കുന്ന സുനിതയും സുഖദേവുമാണ് കേറിക്കിടക്കാൻ ഒരു വീടില്ലാതെ ബുദ്ധിമുട്ടുന്നത്. ജന്മന അരയ്ക്ക് കീഴ്പോട്ട് തളർന്നുപോയ സുനിതയും കിഡ്നിക്കും തലയ്ക്കും ഗുരുതരമായ രോഗങ്ങളുമായി ജീവിക്കുന്ന സുഖദേവും. ഇവർ താമസിക്കുന്നത് ഒരു വാടക വീട്ടിലാണ്. ഇപ്പോൾ ജീവിക്കാനുള്ള ഏക മാർഗം സുനിതയ്ക്ക് കിട്ടുന്ന 1600 രൂപ വികലാംഗ പെൻഷൻ മാത്രമാണ്. തങ്ങളുടെ ചികിത്സയ്ക്കും ജീവിത ചെലവിനും ഇത് തികയാത്ത അവസ്ഥയിലാണ്. നല്ലവരായ നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും സഹായത്തോടെയാണ് നിത്യച്ചെലവുകൾ കഴിയുന്നത്. വീട്ടുവാടക കൊടുക്കാൻ പോലും നിവർത്തിയില്ല. വാടക കൊടുക്കാത്തത് കൊണ്ട് വാടക വീട് ഒഴിയാൻ ഉടമ നിർബന്ധിക്കുന്ന ഇവർക്ക് മുൻപിൽ വേറൊരു വഴിയില്ല. സുഖദേവ് കൂലിപ്പണി ചെയ്താണ് കുടുംബം കഴിഞ്ഞിരുന്നത്. അതിനിടയിൽ സുഖദേവും രോഗബാധിതനായി. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന സുഖദേവിനെ വീൽചെയറിലിരുന്നാണ് സുനിത പരിചരിച്ചിരുന്നത്.
എൻ്റെ പേര് സുനിത. എൻ്റെ ഭർത്താവാണ് കൂടെയുള്ളത്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായി. ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. എനിക്ക് ജന്മനാ കാലിന് വയ്യാഴിക ഉള്ളതാണ്. പിന്നെ ഒരു കാലിനൊരു വയ്യാഴിക വന്ന് മുട്ടിന് മുകളിൽ വെച്ച് മുറിച്ച് കളയേണ്ടി വന്നു. ഇപ്പോൾ 9 വർഷമായിട്ട് വീൽ ചെയറിലാണ്. പുറത്ത് പോകണമെങ്കിൽ ആരുടെയും സഹായമില്ലാതെ പോകാൻ പറ്റത്തില്ല. അപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. വാടക കൊടുക്കാൻ നിവൃത്തിയില്ല. ഭർത്താവിന് വയ്യാഴിക ഉള്ളതാണ്. പുള്ളിക്ക് ഒരു സർജറി കഴിഞ്ഞാണ്, കിഡ്നി സ്റ്റോണിൻ്റെ. ഇനി ഒരു സർജറിയും കൂടെ ഉണ്ട്. ജൂലൈയിലെ സർജറി നടക്കണം. അപ്പം പുള്ളിക്ക് തല ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുണ്ട് തലയ്ക്ക്. അപ്പം നിൽക്കുന്ന ഇപ്പം തലകറങ്ങി വീഴുന്ന ഒരു വയ്യാഴികയുണ്ട്. ഇപ്പോൾ ടോട്ടലി രണ്ടിലും ട്രീറ്റ്മെൻറ്റ് മെഡിക്കൽ കോളേജ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമുക്ക് സ്ഥിരമായിട്ട് ഒരു വരുമാനമില്ല. എനിക്ക് കിട്ടുന്ന 2500, 1600 രൂപ പെൻഷൻ കാശ് കൊണ്ടാണ് നമുക്ക് സ്ഥിരമായിട്ടൊരു വരുമാനമുള്ളത്. അല്ല വേറെ വരുമാനമൊന്നുമില്ല. വാടകയ്ക്ക് താമസിക്കുന്ന 2500 രൂപ വാടക കൊടുക്കണം. അപ്പം വാടക കൊടുക്കാനും നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സ്വന്തമായിട്ടൊരു വീടെന്നൊരു സ്വപ്നമാണ് നമുക്ക് വേണ്ടിയത്. എനിക്കിപ്പോൾ നല്ലൊരാൾക്കാർ സഹായിക്കുവാണെങ്കിൽ എനിക്കൊരു വീട് വയ്ക്കാൻ പറ്റും. ഇപ്പോൾ ടോട്ടലി എൻ്റെ ബന്ധുക്കാരെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ പെങ്ങന്മാരും അവരും പിന്നെ എൻ്റെ ഫ്രണ്ട്സും ഒക്കെ സഹായിച്ചാണ് ഇപ്പോൾ ഒരുവിധം ജീവിച്ചു പോകുന്നത്.
നിരാലംബരായവർക്ക് സുരക്ഷിതമായ അടച്ചുറപ്പുള്ള ഒരു ഭവനം നിർമ്മിക്കുന്നതിന് വേണ്ടി വാർഡ് മെമ്പർ KB സതീഷിന്റെ നേതൃത്വത്തിൽ മീനച്ചിൽ സോഷ്യൽ സർവീസ് സൊസൈറ്റി മുൻകൈയെടുത്ത് ഒരു അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്.
ഒരു 4-5 വർഷമായിട്ട് ഇവരെ നേരിട്ടറിയാവുന്നതാണ്. ഇവരിവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയപ്പം മുതൽ പല കാര്യങ്ങൾക്കും ഞങ്ങളെ പറ്റുന്ന രീതിയിൽ ഞങ്ങൾ സഹായിച്ചുകൊണ്ടിരുന്നതാണ്.
ഈ കഴിഞ്ഞ കുറേ നാളായിട്ട് അദ്ദേഹത്തിന് ജോലിക്ക് പോകാനും കൂടെ സാധിക്കാതെ വന്നപ്പോഴത്തേക്കും വളരെ വലിയ ബുദ്ധിമുട്ടാണ് ഇവർ ജീവിക്കുന്നത്. ആ സമയത്താണ് എന്നോട് ഈ വീട് എവിടെയെങ്കിലും ഒരു ഇച്ചിരി സ്ഥലം മേടിച്ച് വീട് വെക്കണം, ഇതാണ് വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. 2-3 വർഷങ്ങളായിട്ട് ഞങ്ങൾ പലരെയും ഇതിനുവേണ്ടി സമീപിച്ചു, പക്ഷെ നടന്നില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ നമ്മളെ സഹായിക്കാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ മനസ്സുള്ള എല്ലാവരിലോട്ടും ഇതെത്തിക്കുവാനും എല്ലാവരുടെയും സഹായത്തോടു കൂടി ഇദ്ദേഹത്തിന് ഇവർക്കൊരു നല്ല വീടും അടച്ചുറപ്പുള്ളൊരു വീടും സ്വന്തമായിട്ട് സ്ഥലവും മേടിച്ച് നൽകാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിക്കുകയും ഇതിനുവേണ്ടി ഞങ്ങൾ മുന്നിട്ടിറങ്ങുകയും. എന്നോടൊപ്പം മീനച്ചിൽ സോഷ്യൽ സർവീസ് സൊസൈറ്റി എന്ന സൊസൈറ്റി ഇതിനുവേണ്ടി രംഗത്തുണ്ട്. നിങ്ങളെ കഴിയുന്നത്രയും എത്രയാണോ, എത്ര ചെറുതാണേലും എത്ര വലുതാണേലും കഴിയുന്നത്രയും തുകകൾ അദ്ദേഹത്തിൻ്റെ പേരിലൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആ അക്കൗണ്ടിൽ ചെറുതും വലുതുമായ തുകകൾ നൽകി ഞങ്ങളുടെ ഈ ഒരു ചെറിയ എളിയ ശ്രമം വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.
അക്കൗണ്ട് നമ്പർ 40744101040184, IFSC code KLGB0040744, Kerala Gramin Bank, Plassanal branch. GPay number 7510751138. അശരണരും രോഗബാധിതരുമായ ദമ്പതികൾക്ക് കൈത്താങ്ങാകുവാൻ സഹായം തേടുകയാണ്. Sandhya KS, i4U news, Pala.